അങ്കമാലിയിൽ ഡിവൈഎസ്പിക്ക് ഗുണ്ടാത്തലവന്റെ കക്കൂസിൽ കയറി ഒളിക്കാം. പക്ഷേ അതിനെക്കുറിച്ച് വേറെ ആരെങ്കിലും പോലീസ് സേനയിൽ മിണ്ടിയാൽ തൊപ്പി തെറിച്ചിരിക്കും, അല്ലെങ്കിൽ തെറിപ്പിച്ചിരിക്കും. അത്തരമൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് കുപ്രസിദ്ധ ഗുണ്ടാത്തലവൻ തമ്മനം ഫൈസലിന്റെ വീട്ടിൽ ഡിവൈഎസ്പി വിരുന്നുണ്ണാനെത്തിയ സംഭവത്തിൽ ആഭ്യന്തര വകുപ്പിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അവിശുദ്ധ ഗുണ്ടാബന്ധത്തെക്കുറിച്ച് വിമർശിച്ച് മുഖ്യമന്ത്രിക്ക് കത്തയച്ച പോലീസുകാരനാണ് ഇപ്പോൾ മുട്ടൻ പണി കിട്ടിയിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശിയും പത്തനംതിട്ട ആറന്മുള സ്റ്റേഷനിലെ സീനിയർ CPO Umesh വള്ളിക്കുന്നിനെയാണ് ഇപ്പോൾ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മേലുദ്യോഗസ്ഥരെ മോശമായി ചിത്രീകരിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജില്ലാ പോലീസ് മേധാവി നടപടിയെടുത്തിരിക്കുന്നത്. അതായത് ഉമേഷിന് ഇപ്പോൾ സർവീസിൽ നിന്ന് നേരിടുന്ന മൂന്നാമത്തെ സസ്പെൻഷനാണിത്. ഇതിനു മുമ്പും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ ഉമേഷിന് സസ്പെൻഷൻ ലഭിച്ചിരുന്നു. അതായത് പോലീസുകാർ ഉൾപ്പെട്ട കേസുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുമ്പോഴോ അല്ലെങ്കിൽ വിവരാവകാശ രേഖകൾ കൈമറിഞ്ഞെത്തുമ്പോഴോ മാത്രമാണ് പൊതുസമൂഹത്തെ ഞെട്ടിച്ചുകൊണ്ട് പോലീസിലെ ക്രിമിനലുകളെ അടക്കം പുറം ലോകം അറിയുന്നത്. എന്നാൽ പോലീസ് കേന്ദ്രങ്ങളിൽ നിന്നൊന്നും തന്നെ ഈ വിവരങ്ങൾ പുറത്തു വരാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പോലീസ് സേനയിലുള്ളവരെ വിമർശിച്ചാൽ കിട്ടുന്നതാകട്ടെ സസ്പെൻഷനായിരിക്കും. എന്ത് തോന്നിവാസം നടന്നാലും ആരും ഒന്നും തന്നെ പുറത്ത് പറയരുത് എന്ന് തന്നെയാണ് സേനയിലെ നിയമവും. ഇപ്പോൾ മേലുദ്യോഗസ്ഥരെ മോശമായി ചിത്രീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉമേഷ് വള്ളിക്കുന്നിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് അനുമതിയില്ലാതെ കത്തയച്ചതിന് ഇയാൾക്കെതിരെ ആഭ്യന്തര വകുപ്പ് അന്വേഷണം നടത്തുന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. നടപടിയൊക്കെ വേഗത്തിലാക്കാൻ സ്റ്റേറ്റ് പോലീസ് മോണിറ്ററിംഗ് റൂം വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യുന്നു. അതായത് പത്തനംതിട്ടയിൽ നിന്നും കോഴിക്കോട് നിന്നുമാണ് വിവരങ്ങൾ ശേഖരിക്കുന്നത്. അതേസമയം ഗുണ്ടയുടെ വീട്ടിൽ വിരുന്നിന് പോയ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തതിൽ അഭിനന്ദനം അറിയിച്ചുകൊണ്ടാണ് ഉമേഷ് മുഖ്യമന്ത്രിക്ക് മെയിലയച്ചത്. കുറച്ച് ദിവസമായി മെയിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലായിരുന്നു. അവസാനത്തെ ഗുണ്ടാവിരുന്നല്ലേ നടന്നതെന്നും ഇത്തരത്തിലുള്ള നിരവധി പേർ പോലീസ് സേനയ്ക്കകത്തുണ്ടെന്നും DGPക്കോ മുഖ്യമന്ത്രിക്കോ ഇതിനെക്കുറിച്ച് അറിയുന്നില്ല എന്നുമായിരുന്നു ഈ കത്തിൽ പറഞ്ഞത്. കോടതി ഉത്തരവ് പ്രകാരം അറസ്റ്റ് ചെയ്ത് കഞ്ചാവ് കേസ് പ്രതിയെ കോടതിയിൽ ഹാജരാക്കാതെ വീട്ടിലേക്ക് പറഞ്ഞുവിട്ട ഉദ്യോഗസ്ഥർക്ക് കീഴിലാണ് താൻ ജോലി ചെയ്യുന്നതെന്ന് പോലും ഉമേഷ് അവിടെ എടുത്തു പറഞ്ഞു. വകുപ്പിലെ ആത്മഹത്യകളുടെ പെരുപ്പം മുഖ്യമന്ത്രി അറിയുന്നുണ്ടോ എന്നും ഈ കത്തിൽ ചോദിച്ചിരിക്കുകയാണ്. അതേസമയം നമുക്കറിയാം, ഈ മാസം അവസാനം 31-ന് വിരമിക്കാനിരിക്കവെയാണ് ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഡിറ്റാച്ച്മെന്റ് DYSP MG Sabu suspension വാങ്ങിച്ചിരിക്കുന്നത്. ഗുണ്ടാ നേതാവ് തമ്മനം ഫൈസൽ അങ്കമാലി പുളിയനത്തെ വീട്ടിലൊരുക്കിയ സൽക്കാരത്തിലായിരുന്നു DYSP മറ്റ് 3 പോലീസുകാരും പങ്കെടുത്തത്. മെയ് 26-ാം തീയതി വൈകുന്നേരമാണ് സംഭവം. തുടർന്ന് പിന്നാലെ ഈ വിഷയം പുറത്തറിയുകയായിരുന്നു. ഇതോടെ മുഖ്യമന്ത്രി അടിയന്തര നിർദ്ദേശപ്രകാരം DYSPയെ സസ്പെൻഡ് ചെയ്തിരുന്നു. DYSPക്കൊപ്പമുണ്ടായിരുന്ന 3 പോലീസുകാരെ അടക്കമാണ് സസ്പെൻഡ് ചെയ്തത്. അതായത് തമ്മനം ഫൈസലിന്റെ വീടും പരിസരവും നേരത്തെ മുതൽക്ക് പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു എന്നത് DYSPയും കൂട്ടരും അറിഞ്ഞിരുന്നില്ല. പലരും വന്നു പോകുന്നതായിട്ടുള്ള രഹസ്യ വിവരങ്ങളൊക്കെ റൂറൽ പോലീസ് മേധാവിക്ക് ലഭിച്ചിരുന്നു.
ഇതിന് പിന്നാലെയാണ് അവിടേക്ക് SI അയക്കുന്നത്. ഗുണ്ടയ്ക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കവെയാണ് SI അവിടെ എത്തുന്നതും. ഇത് കണ്ട് DYSP ഓടി കക്കൂസിൽ കയറി ഒളിച്ചു. തുടർന്ന് അവിടെ കണ്ട 3 പേർ തന്റെ ജോലിക്കാരെന്നാണ് ഗുണ്ട ഫൈസൽ പറഞ്ഞത്. പിന്നാലെ അവിടെ കണ്ട 3 പേരെയും പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയപ്പോഴാണ് ഇവർ പോലീസുകാരാണെന്നും കൂടെയുണ്ടായിരുന്നത് DYSP ആണെന്നും ഇവർ തന്നെ വെളിപ്പെടുത്തിയത്. വിരുന്നിന് കൊണ്ടുപോയത് DYSP ആണെന്നും മമ്മൂട്ടിയുടെ പുതിയ ചിത്രം ടർബോയിൽ അഭിനയിച്ച നടനെ കാണിച്ചു തരാം അല്ലെങ്കിൽ ഗുണ്ടയെ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാണ് തങ്ങളെ കൊണ്ടുപോയതെന്നുമാണ് ഈ പോലീസുകാർ മൊഴി നൽകിയത്. അതേസമയം എങ്ങും പോയിട്ടില്ലെന്നും ആലപ്പുഴയിലെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുമാണ് DYSP Alappuzha ജില്ലാ പോലീസ് മേധാവിക്ക് വിശദീകരണം നൽകിയത്. ഈ സംഭവത്തിലാണ് മേലുദ്യോഗസ്ഥരെ മോശമായി ചിത്രീകരിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി ഇപ്പോൾ പാവപ്പെട്ട ഒരു CPOയ്ക്കും സസ്പെൻഷൻ കിട്ടിയിരിക്കുന്നത്. News desk Karma News.